പോലീസുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരൊന്നും പോലീസ് ചാർജ് ചെയ്യുന്നില്ല ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനിയും അങ്ങനെ ഉണ്ടെങ്കിൽ ശക്തിയായിട്ട് ബന്ധപ്പെട്ട വിധത്തിൽ ഇടപെടും.
ഇത് രാവിലെ ചാർജ് ചെയ്യുന്നു.
ആ ഉണ്ടെങ്കിൽ പരിശോധിക്കാം, നമ്മൾ അത് ഇടപെടും.
അത് ഈ തൽക്കാലം ഈ ബോർഡ് നോ പാർക്കിംഗ് അല്ലെങ്കിൽ പാർക്കിംഗ് ബോർഡ് അത് വെക്കുന്നവരെ ഒഴിവായി കൊടുക്കുന്ന ചോദ്യം. ഈ ആളുകൾക്ക് അറിയോ എവിടെയാണ് ഈ പാർക്ക് ചെയ്യേണ്ടത്, പാർക്ക് ചെയ്യേണ്ടത് എവിടെയെന്ന് ആളുകൾക്ക് അറിയില്ല.
അതെ അതെ അത് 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 അതെ
അതെന്താണ് ഒരു പാർട്ടി നേതൃത്വമോ അല്ലെങ്കിൽ എം എൽ എ ആയിട്ടോ ബന്ധപ്പെട്ട്?
അല്ല, പാർട്ടി നേതൃത്വമല്ല, അതിന് ട്രാഫിക് കമ്മിറ്റി ഉണ്ട്. ആ ട്രാഫിക് കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നത്. പിന്നീട് ഇത് അത് അത് ഒന്ന് പിന്നീട് ഈ ചാർജ് ചെയ്യുമ്പോൾ അങ്ങനെ നിയമം ലംഘിക്കുന്ന ആളെ ചാർജ് ചെയ്യുന്നതിന് പകരം വ്യാപകമായ ചാർജിങ് ഇന്നും ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലയ്ക്ക് ഇടപെടും ഇടപെടും.
പിന്നെ
ഞങ്ങൾ
Koppam കൂട്ടി പറയല, ഈ നോ പാർക്കിംഗ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. പല ബോർഡുകളും എവിടെയെന്ന് തന്നെ അറിയില്ല. ആ രീതിയിൽ വളരെ വീതി കുറഞ്ഞ ഒരു പിന്നെ സ്റ്റാർട്ട് എന്നുള്ള രീതിയിലാണ് ബോർഡ്. ഈ തൊട്ടടുത്ത് ഈ കടയുടെ പിന്നെ ബോർഡ് വെച്ചിട്ടുള്ളത് ഇങ്ങോട്ടുള്ള വഴിയില്ല. ഈ വഴിയിൽ ആ പിന്നെ ഇതിന്റെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഒരു പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് നോ പാർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ബോർഡ്.
പരിശോധിക്കാം, പരിശോധിക്കാം.
ഇതിപ്പോ നഗരസഭ വെക്കുന്നു പറഞ്ഞു, പക്ഷെ വെച്ച ബോർഡുകൾ ഇത്തരത്തിലുള്ളതാണ്. ഒരു ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ ഇത്ര വീതിയിൽ, ചെറിയ വീതിയിൽ ജസ്റ്റ് ഒരു നോ പാർക്കിംഗ് രീതിയിലുള്ള ഒരു ബോർഡാണ് വെച്ചത്.
ശരി ശരി, അത് ആലോചിക്കാം ആലോചിക്കാം.
അപ്പൊ അത് പിന്നെ.
കാണത്തക്ക തരത്തിൽ വെക്കേണ്ടത് തന്നെയാണ്. കണ്ടിട്ടുമുണ്ട്.
എന്തായാലും ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇടുങ്ങിയ റോഡിൻ്റെ ഇതുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. വാഹനങ്ങൾ കൂടുന്നുണ്ട്, ആൾ കൂടുന്നുണ്ട്, അതിൻ്റെയൊക്കെയായിട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതിന് പുതിയ പാലം വന്നാൽ തന്നെയാണ് അതൊരു പരിപൂർണമായിട്ട് നമുക്ക് തീർക്കാൻ കഴിയുള്ളൂ.
ശാശ്വതമായി പരിഹരിക്കപ്പെടും.
പോലീസ് അന്യായമായി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് നമ്മൾ ഇടപെടും.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.